Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. സമയം ഒൻപത് ഇരുപത്തൊമ്പതായിട്ടുണ്ട്. നമ്മൾ ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലൊക്കെ ഇമ്പോർട്ടൻറ്റ് LIQUIDITY ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എക്സാക്ട്ലി ഞാൻ മാർക്ക് ചെയ്ത ഏരിയ എന്നൊരു റിവേഴ്സൽ വന്നിട്ടുണ്ട് ബാങ്കിൽ. പക്ഷേ നമുക്കൊരു എൻട്രി ചാൻസ് തന്നിട്ടില്ല. ആ സമയം ഒൻപതര ആവാനായിട്ടില്ലേ. അതുപോലെ നിഫ്റ്റി കുറച്ച് താഴെയാണ്, ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി എൺപത്തെട്ട് ആ റേഞ്ചിലൊക്കെ ടാ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അത് ടാപ്പ് ചെയ്യുമ്പോഴേ നമ്മൾ അപ്സൈഡിലേക്ക് നോക്കിയാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യൂ. അതുപോലെ അപ്സൈഡിലെ LIQUIDITY ഏരിയ ഇല്ലേ നിഫ്റ്റി, നല്ല ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ. പക്ഷേ ബാങ്കിൽ അപ്സൈഡ് LIQUIDITY ഏരിയ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ പിന്നെ കുറച്ച് മുകളിലുണ്ട് ബാങ്കിൽ. പക്ഷേ നിഫ്റ്റിയിൽ അങ്ങനെയില്ല. അൻപത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത് ഒരു അപ്സൈഡ് LIQUIDITY ഏരിയയാണ്. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഞാൻ താഴേക്കായിരിക്കും കൺസിഡർ ചെയ്യുക. ഇപ്പോൾ അൻപത്തിരണ്ട് തൊണ്ണൂറ്റിനാല് ടാപ്പ് ചെയ്യുമ്പോൾ മുകളിലേക്കാണ് കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ എനിക്കൊരു എൻട്രി ചാൻസ് അവിടെ കിട്ടിയിട്ടില്ല. എൻട്രി ചാൻസ് കിട്ടാത്തതുകൊണ്ട് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഈവൻ ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചറിലായാലും മാർക്കറ്റ് ബുള്ളിഷ് വ്യൂവിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ചാൻസ് കിട്ടാതെ ട്രേഡ് എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി അത് കിട്ടാതെ മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എൻട്രി കിട്ടാതെയും വരാം, അങ്ങനെയും വരാം. മാർക്കറ്റിൽ അവസരങ്ങളുണ്ടാവാം. ചിലപ്പോൾ എൻട്രി കിട്ടിയാൽ തന്നെ ടാർഗറ്റ് അടിക്കുമെന്ന് ഉറപ്പില്ല അല്ലേ? ഉണ്ടോ? ഞാൻ ഇതുവരെ ട്രേഡൊന്നും എടുത്തിട്ടില്ല. നിങ്ങൾക്ക് കണ്ടാലറിയാം മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത LIQUIDITY ഏരിയ ഉണ്ടല്ലോ അൻപത്തിരണ്ട്. ഇന്നലത്തെ വൈകുന്നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഏഴ് മണിക്ക് എപ്പോഴും ലെവൽസ് ഞാൻ മാർക്ക് ചെയ്യാറുണ്ട്. ആ മാർക്ക് ചെയ്ത കറക്റ്റ് എക്സാക്ട്ലി ആ ലെവലിൽ തന്നെ മാർക്കറ്റ് നല്ല റിയാക്ഷൻ തന്നിട്ട് എക്സാക്ട്ലി ആ ഒരു ഏരിയ തന്നെ നമ്മുടെ സാധനം അൻപത്തിരണ്ട് ഒരുന്നൂറിൻ്റെ പ്രൈസ് നോക്കാം. ആ റേഞ്ചിലാണ് നമുക്കൊരു എൻട്രി ഏരിയയിലുണ്ട് മാർക്കറ്റ്. കാരണം അവിടുന്ന് റിവേഴ്സൽ തന്നിട്ട് വൺ മിനിറ്റ് ഒരു എൻട്രി കിട്ടുകയാണെങ്കിൽ നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. അഗ്രസീവ് എൻട്രി ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഒരു ടൈപ്പാണ് ഈ ഒരു രീതി. ഈ രീതിയിൽ ചെയ്യാം. അതുപോലെ നോക്കാം നമുക്ക് ഏതാണ് വരിക നോക്കാം, അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാം. ബുള്ളിഷ് വ്യൂ തന്നെയാണ് എന്ന്. കാരണം ഒരു ബാങ്ക് നിഫ്റ്റിയിൽ മാർക്കറ്റ് അൻപത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത് ടച്ച് ചെയ്യുന്നവരെ ഇന്ന് ബുള്ളിഷിലാണ് നിഫ്റ്റിയുടെ സ്പോട്ട് ചാർട്ടിൽ കേട്ടോ. ഫ്യൂച്ചറിൽ എനിക്ക് തോന്നുന്നത് മുന്നൂറ്റി എൺപതോ ആ റേഞ്ചിലെങ്ങാണ്ടാണ് LIQUIDITY എന്ന് തോന്നുന്നത് അപ്സൈഡ്. എനിക്ക് തോന്നുന്നില്ല. ഒരു ഇതിപ്പോൾ ഇന്നത്തെ ഡേ ഹൈ ഉണ്ടല്ലോ ബാങ്ക് നിഫ്റ്റീൻ്റെ ബാങ്ക് നിഫ്റ്റീൻ്റെ അൻപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത് അത് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യണ്ട, അതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ അതിന് ശേഷം ക്രിയേറ്റ് ചെയ്ത ഏരിയ നിന്ന് എടുക്കാതെ നിൽക്കുക. കാരണം നമുക്ക് അപ്സൈഡ് LIQUIDITY വെക്കാം, അപ്സൈഡ് ടാർജറ്റ് വെക്കാൻ പറ്റിയ ഏരിയ എന്ന് പറഞ്ഞാൽ അൻപത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത് റേഞ്ചിലാണ്. അവിടേക്ക് പിന്നെ ചെറിയ പോയിന്റാണ്, പിന്നെ നമ്മൾ ട്രേഡ് എടുത്തിട്ട് കാര്യമില്ല. നമുക്ക് risk reward one is to five ഒന്നും കിട്ടൂല. അപ്പോൾ നമ്മൾ ആ ട്രേഡ് ഒഴിവാക്കും. ഒന്നെങ്കിൽ താഴെ ഏരിയ തന്നെ ട്രേഡ് കിട്ടി കഴിഞ്ഞാൽ മാത്രമേ എടുക്കുകയുള്ളൂ. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ചാൻസ് വരട്ടെ, ചാൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ പറയാം. വെയിറ്റിംഗ് ആണ്, നമ്മൾ ചാടിക്കയറുള്ള പരിപാടിയില്ല. കറക്റ്റ് എക്സാക്ട്ലി നമ്മൾ എൻട്രി വന്നു കഴിഞ്ഞാൽ എടുക്കും. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പത്ത് പതിനാലായിട്ടുണ്ട്. നമുക്കൊരു എൻട്രി വരുന്നുണ്ട്. എൻട്രി ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്നുണ്ട്.
കാരണം എന്താ വെച്ചാൽ ഇത് ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പാണ്. ഞാൻ രാവിലെ പറഞ്ഞു ഒന്ന് അപ്സൈഡിലേക്ക് എൻട്രി ഉണ്ട്, പക്ഷേ നമുക്ക് എൻട്രി കിട്ടിയിട്ടില്ല, മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തെന്താ വെച്ചാൽ മാർക്കറ്റ് മുകളിലേക്ക് പോവുകയും ചെയ്ത് ഡേ ഹൈ എടുത്തും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡേ ഹൈ എടുത്താൽ പിന്നെ ട്രേഡ് ചെയ്യില്ല എന്ന്. പക്ഷേ അതിനുശേഷം ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പ് പോലെ ക്രിയേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ ഒക്കെ ബാങ്ക് നിഫ്റ്റിയിൽ ഫോം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിനെ ബ്രേക്ക് ഔട്ട് ചെയ്ത് താഴേക്ക് വന്നു. താഴേക്ക് വന്നിട്ട് ഒരു LIQUIDITY എടുക്കാനായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് വരുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ എൻട്രി പ്ലാൻ ചെയ്ത്. ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ ഒക്കെ ഒരു ഒൻപത് എന്താ പറയുക ഒരു ഒൻപതര ഒൻപത് മുക്കാൽ റേഞ്ചിൽ ക്രിയേറ്റ് ചെയ്ത ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ ആണ്. അപ്പോൾ നമ്മൾ എൻട്രി ഏരിയയിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ പ്രീമിയം ചാർട്ട് ഇവിടെ കാണാം. നമ്മൾ എടുക്കാൻ പോകുന്ന പ്രീമിയത്തിൻ്റെ ചാർട്ട് ഇരുന്നൂറ്റി പതിനഞ്ചാണ്. കുറച്ചും കൂടി താഴെ വരുമ്പോൾ നമ്മുടെ എൻട്രി ആക്ടിവേറ്റ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പന്ത്രണ്ടിൻ്റെയൊക്കെ താഴെയായിരിക്കും മിക്കവാറും എൻട്രി വരികയാണെന്നെങ്കിൽ എനിക്ക് തോന്നുന്നത്. നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ടാർഗറ്റും വലിയൊരു ഡിസ്റ്റൻസ് ഒരു ഒരു വൺ is to five റേഞ്ചിലൊക്കെ വരുമെങ്കിലേ ഉള്ളൂ ആ ടാർഗറ്റും. അതിന് മാത്രം ടു ഹൺഡ്രഡ് പോയിൻറ്റ്സ് എബോ ഒന്നും നമുക്കില്ല ടാർഗറ്റ് ഏരിയയിലേക്കും. നോക്കാം, നമുക്ക് എൻട്രി വരുമോയെന്ന് ആദ്യം നോക്കാം. എൻട്രി വന്നാൽ ടാർഗറ്റ് അവിടെ നിൽക്കട്ടെ, ആദ്യം ഒന്നും അറിയില്ല. നമുക്ക് എൻട്രി എടുക്കുന്നു, സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്ത് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഒരു കോൾ ഓപ്ഷനാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകും എന്നുള്ളതാണ് എൻ്റെ വ്യൂ. LIQUIDITY താഴത്തുള്ള ഫിഫ്റ്റി മിനിറ്റ്സ് ഇന്നലെ മാർക്ക് ചെയ്തുകൊണ്ട് ടാപ്പ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇന്ന് ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ. നമുക്ക് നോർമലി നിങ്ങൾ ഈ പ്രൈസ് ആക്ഷനൊക്കെ പഠിച്ച ആളുകൾക്ക് മനസ്സിലാവും, പ്രൈസ് ആക്ഷൻ്റെ ഒരു ടൈപ്പ് ട്രാ ട്രാപ്പ് ഉണ്ട്. അതിലുള്ളൊരു ടൈപ്പ് പ്രൈസ് ആക്ഷനാണ് ഹെഡ് ആൻഡ് ഷോൾഡർ, പിന്നെ ഹെഡ് ആൻഡ് ഷോൾഡർ ഉണ്ട്. അതുപോലെ ഒരുപാട് ടൈപ്പ് ഉണ്ട്, ഒരുപാട് പേരുകളുണ്ട് അല്ലേ, വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ പല ടൈപ്പ് ട്രാപ്പ് വരും, ട്രെൻഡ് ലൈൻ ട്രാപ്പ് ഒക്കെ നമ്മൾ നോക്കാറുണ്ട് പൊതുവെ. ഇപ്പോൾ നോക്കി വരുന്നുള്ളൂ, പുതിയൊരു സിസ്റ്റമായിട്ടാണ്. ഏതായാലും എൻട്രി എടുക്കാം നമുക്ക്. നമ്മുടെ എൻട്രി എടുത്തിട്ടുണ്ട്. നമ്മുടെ എൻട്രി എത്രക്കാ കിട്ടിയെന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇരുന്നൂറ്റി ഒൻപത് മുപ്പത്തൊമ്പതിനാണ് എൻട്രി കിട്ടിയത്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഒരു ട്വൻറ്റി പോയിൻറ്റ്സ് ആയിട്ടായിരിക്കും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഓൾമോസ്റ്റ് ഒരു നൂറ്റി എൺപത്തൊമ്പത് റേഞ്ചിലായിരിക്കും സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഈ ട്രേഡിൽ ലോസ് വരികയാണെങ്കിൽ നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ ലോസ് വരും. പ്രോഫിറ്റ് വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് റേഞ്ചിലൊക്കെ വരേണ്ടതാണ്. കാരണം അവിടെ നമുക്കൊരു സ്പൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഒക്കെ തരാൻ ചാൻസ് ഉണ്ട് അവിടുന്ന്. കാരണം നിയർലി നൂറ്റി അൻപതിൽ പോയിന്റിലധികം ഉണ്ട് തോന്നുന്നുണ്ട് ടാർഗറ്റിലേക്ക് ആ ഒരു റേഞ്ചിൽ. എനിക്ക് തോന്നുന്നത് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് മുന്നൂറ്റി എൺപത് എട്ട് ആ നൂറ്റൻപത് പോയിൻറ്റ് ആ റേഞ്ചിലൊക്കെ ഉണ്ട്. അപ്പം മാർക്കറ്റ് ഒരു സ്പൈക്കായിട്ട് സ്പീഡിൽ വരികയാണെങ്കിൽ നല്ല ഒരു നൂറ് പോയിൻ്റൊക്കെ സുഖമായിട്ട് കിട്ടുന്ന അവിടെ ചാൻസ് ഉണ്ട്. നേരത്തെ സ്വിങ് ഹൈ പ്രീമിയത്തിൽ മുന്നൂറാണ്. അപ്പോൾ നേരത്തെ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു മുന്നൂറ് മുന്നൂറ്റി പത്തൊക്കെ കിട്ടിയാൽ നൂറ് പോയിൻറ്റ് സുഖമായിട്ട് കിട്ടും. നോക്കാം, ടാർഗറ്റാണോ എസ് എൽ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ എൻട്രി കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്, സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വെയിറ്റിംഗ് ആണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ എൻട്രിയുടെ ലോജിക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ഇനി പറയുന്നില്ല. ട്രെൻഡ് ലൈൻ രണ്ട് ഒറ്റ പ്രാവശ്യം കൂടി പറയാം. രാവിലെ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്താൽ കറക്റ്റ് LIQUIDITY എടുത്തതിന് ശേഷം മാർക്കറ്റ് എൻട്രി തരാതെ മുകളിലേക്ക് പോയി. പക്ഷേ ഞാൻ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം പുതിയൊരു എൻട്രിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഒരു ട്രാപ്പ് സിസ്റ്റം ഫോം ചെയ്താൽ എൻട്രി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു head and shoulder pattern bank നിഫ്റ്റിയിൽ create ചെയ്ത് അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തു. ആളുകൾ ഹെഡ് ആൻഡ് ഷോൾഡർ ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഡൗൺ സൈഡിലേക്ക് ഫോളോ ചെയ്യുമെന്ന് വിചാരിച്ച് ട്രേഡ് എടുത്ത ആളുകളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ഒന്നും കൂടെ മുകളിലേക്ക് പോയിട്ട് ഇനിയും ഡേ ഹൈ എടുക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യൂ, എൻ്റെ വ്യൂ ആണ്. പക്ഷേ അതിനനുസരിച്ചിട്ടാണ് ട്രേഡ് നല്ലൊരു LIQUIDITY ഏരിയ നിന്ന് ട്രേഡ് എടുത്തും ചെയ്തിട്ടുണ്ട്. നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. പ്രീമിയം ഓൾമോസ്റ്റ് നമുക്ക് കിട്ടിയ റേഞ്ച് ഇരുന്നൂറ്റി എൺപതാണ്. മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ നമുക്ക് ലാഭമാണ്, താഴേക്ക് വന്നാൽ നമുക്ക് ലോസ് ബുക്ക് ചെയ്യാം. ലോസ് ആയിരത്തി അഞ്ഞൂറ്, ലാഭം ഒരു ഏഴായിരം അത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മളെ ഈ വീഡിയോൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം എനിക്ക് പിന്നെ എന്താണ് പ്രോഫിറ്റ് ഇല്ല അല്ലേ, പ്രോഫിറ്റ് ഒരു രണ്ട് ട്രേഡ് ലോസ് ആയിരുന്നു. ഒരു എന്താ പറയുക മൂവായിരത്തിൻ്റെ താഴെ രണ്ടേ തൊള്ളായിരം റേഞ്ചിൽ ലോസ് വന്നു. അതിൻ്റെ മുന്നത്തെ ദിവസം പതിനയ്യായിരം, അതിൻ്റെ അതിൻ്റെ മുന്നത്തെ ദിവസം ഇരുപത്തി രണ്ടായിരം മൂവായിരം ഇരുപത്തി മൂവായിരം റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. അപ്പം പ്രോഫിറ്റ് വരുന്ന ദിവസങ്ങളിലെ വീഡിയോൻ്റെ റീച്ച് കാണും, മൂവായിരം ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അല്ലാത്ത വീഡിയോ ആയിരത്തി സംതിങ് ആയിരം രണ്ടായിരത്തിൻ്റെ താഴെ ആയിരിക്കും മിക്കവാറും. അപ്പോൾ ഇത് മൊത്തത്തിൽ എല്ലാവരും ഉണ്ടാകുന്ന സംഭവം തന്നെയാണ് അട്രാക്ഷൻ. നമ്മളൊരു വീഡിയോ കാണുമ്പോൾ നല്ല പ്രോഫിറ്റ് ഉണ്ടാവണതായിരിക്കും എല്ലാവരും കാണാം, അതിന് കുറ്റം പറയാനൊന്നുമില്ല. ആളുകൾക്ക് നല്ല ലാഭമുള്ളതോ അങ്ങനത്തെ കാണാൻ ആഗ്രഹം ഉണ്ടാവുക. പക്ഷേ പലപ്പോഴും അതുകൊണ്ട് തന്നെ നമുക്ക് ഈ തമ്പനയിലിടുമ്പോൾ പിന്നെ ലോസിലെ എമൗണ്ട് കൊടുക്കുമ്പോൾ വീഡിയോ ആളുകൾ കാണൂല. അപ്പോൾ അതിൻ്റെ ഒരു പർപ്പസ് എന്താ വെച്ചാൽ വീഡിയോ ആളുകൾ കാണാതിരുന്നത് എങ്ങനെയാണ് എൻട്രി എടുത്തത്, അതിൻ്റെ ലോജിക്ക് ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നമ്മൾ ട്രേഡിൽ പ്രോഫിറ്റ് പെട്ടെന്ന് ഒരാൾ ഒരു ലക്ഷം ഉണ്ടാക്കിയത് അത് കാണുകയെന്നല്ലല്ലോ, ഈ ട്രേഡ് എടുത്തത് ഇതിനൊരു ലോജിക്ക് അതിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഈ ലോസ് കിട്ടുമ്പം ലോസ് ബുക്ക്ഡ് എന്ന് പറഞ്ഞ് ഇടാറുള്ളൂ, ചിലപ്പം എമൗണ്ട് ഒന്നും ഇടാറില്ല. കാരണം ആ ഒരു അട്രാക്ഷൻ കുറക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ല. അല്ലാതെ എനിക്കിപ്പോൾ വീഡിയോ ആളുകൾ എത്താത്ത പ്രശ്നം അല്ലെങ്കിൽ ഞാൻ ലോസ് ബുക്ക് ചെയ്ത ആളുകൾ അറിയേണ്ട അതുകൊണ്ടൊന്നുമല്ല കേട്ടോ. കാരണം ഒന്ന് റീച്ച് ഉണ്ടാവില്ല, റീച്ച് ഇല്ലെങ്കിൽ ഫസ്റ്റ് ക്ലിക്ക് ഉണ്ടാവില്ല ആളുകളുടെ. അപ്പോഴേ നമുക്കിത് എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാവലുള്ളൂ. അപ്പോൾ ആളുകൾക്ക് അതിൻ്റെ ലോസ് ആണെങ്കിലും അതിൻ്റെ ഒരു ലോജിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ അട്രാക്ഷൻ്റെ കാര്യത്തിൽ ഒരുപാട് എക്സാമ്പിൾ എനിക്കറിയാം. കാരണം അട്രാക്ഷൻ എല്ലാവർക്കും എന്ത് സാധനം ആളുകൾ അട്രാക്റ്റഡ് ആയാൽ തന്നെ സംഭവം ഇതിലേക്ക് കയറുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ നമ്മൾ ഞാൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ ഒരു LIQUIDITY അല്ലെങ്കിൽ ഇൻഡ്യൂസ്മെൻറ്റ് എന്ന് പറഞ്ഞ സെറ്റപ്പിലൊരു ക്ലാസ് പഠിപ്പിക്കുന്നുണ്ട്. ഈ ഓപ്ഷൻ ട്രേഡിങ് ഏത് തരം മാർക്കറ്റിലും ട്രേഡ് ചെയ്യാൻ പറ്റുന്ന രീതി ഇൻഡ്യൂസ്മെൻറ്റ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിൽ തന്നെ ആളുകൾ ക്ലാസ്സിന് തന്നെ വിളിക്കാറുണ്ട്. ഞാൻ നമ്പർ ഇതിൽ കൊടുത്തുകൊണ്ട് തന്നെ പലരും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ പറയും ഇന്ന ക്ലാസ് നമ്മുടെ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഓൺലൈൻ ക്ലാസ്സാണ്. ഒരു റെക്കോർഡ് ക്ലാസ്സുകൾ പത്ത് റെക്കോർഡഡ് ക്ലാസ്സുകളും മൂന്ന് മൂന്നാല് ലൈവ് സെഷനൊക്കെ ആയിട്ട് വരുന്ന സംഭവമാണ്. റെക്കോർഡിങ് ക്ലാസ്സുകൾ നമ്മളിതിൻ്റെ ബേസിക് എല്ലാ കാര്യങ്ങളും പഠിക്കും. ഫ്രീ ടൈമുള്ളവർക്കൊക്കെ കാണാൻ പറ്റും. പിന്നെ ലൈവ് സെഷൻ വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മാർക്കറ്റ് ടൈമിൽ എങ്ങനെയാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്, നമ്മുടെ സൈക്കോളജി എങ്ങനെയാവണം, ഇമോഷൻസ് എങ്ങനെയാവണം, ഈ കാര്യങ്ങളൊക്കെ ക്ലാസ്സിൽ പറയുകയും ചെയ്യും. അതാണ് ആ ക്ലാസ്സിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് ചോദിച്ചിട്ട് ആളുകൾ വിളിക്കുമ്പോൾ ഈ രീതിയിലാണ് ഞാൻ പറയാം, ഇതിൽ പ്രോഫിറ്റും ലോസും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ലോസ് മേക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ആ രീതിയിലാണ് സംസാരിക്കുക. എനിക്ക് അങ്ങനെ സംസാരിക്കാൻ അറിയുള്ളൂ. കാരണം ട്രേഡിങ്ങിൽ ലോസും പ്രോഫിറ്റും ഉണ്ടാവും എന്നുള്ളത് ഞാൻ എപ്പോഴും പറഞ്ഞ് പറഞ്ഞ് ശീലമായിട്ട് എനിക്ക് പോസിറ്റീവ് സൈഡിൽ അങ്ങനെ സംസാരി ഇങ്ങനെ ഈ രീതിയിൽ എനിക്ക് സംസാരിക്കാം. ഞാൻ ഭയങ്കര ഇതായിട്ട് പറയുന്നല്ല. അപ്പോൾ ആളുകൾ പലരും പറഞ്ഞത് എന്നോട് എന്താ വെച്ചാൽ, നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ കുറേ ആൾക്കാർ ആ ഓക്കെ എന്ന് പറഞ്ഞ് പോവും. അവർ ഒരു കോൺഫിഡൻസ് ഇല്ല അവർക്ക് ഞാൻ പറയണതിൽ. കാരണം ഒന്ന്, ഞാൻ പിന്നെ തിരിച്ച് പലപ്പോഴും അവർ മെസ്സേജ് അയക്കും വാട്സപ്പിൽ, കോഴ്സിനെ കുറിച്ചൊന്ന് പറയാമെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് അതിന് റിപ്ലൈ ചെയ്യും, അത് ഇങ്ങനെതാണെന്ന് പറയുന്നല്ലാതെ അവരെ തിരിച്ച് കോൺടാക്ട് ചെയ്ത് നിങ്ങൾ ചേരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇന്ന കോഴ്സ് പഠിച്ചാൽ ഇങ്ങനെ ലാഭം കിട്ടും, അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല. ഒന്നാമത് ഞാൻ ഒറ്റക്കാണത് ഹാൻഡിൽ ചെയ്യണത്. അതുകൊണ്ട് പിന്നെ ഈ ഇതുമായിട്ട് ക്ലാസ്സിൽ കേരളത്തിൽ പഠിപ്പിക്കുന്ന പല ആളുകൾ എനിക്ക് പരിചയമുള്ള ആളുകളുണ്ട്. അവർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഒരാളെ സപ്പോർട്ട് ഇങ്ങനെയൊക്കെ കോഴ്സ് കൊടുക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ ഒന്ന് രണ്ട് ആളുകളെ വെച്ച് കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് ഡീൽ ചെയ്ത് വരുന്ന കോൾസിനെ എടുത്ത് തിരിച്ച് വിളിച്ച് അവരെ ക്ലാസ്സിനെ പറഞ്ഞ് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞ ആളുകളെ ഒരു എന്താണ് കോള് വരുന്നതിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോവ് പിന്നെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തുകൂടെയെന്ന്. പക്ഷേ എനിക്കൊരു ഇമോഷണലി പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ അവർ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അതാ രസം. അതായത് നിങ്ങൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും, കൺസിസ്റ്റൻ്റ് ആയിട്ട് മാസം ഇരുപത് ശതമാനം മുപ്പത് ശതമാനം ഉണ്ടാക്കാൻ പറ്റും, അൻപത് ശതമാനം അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് അങ്ങനെ പറയാനുള്ള ധൈര്യമില്ല. ഭയങ്കര ഡീസൻറ്റ് ആൾ ഞാൻ അങ്ങനെ തെളിയിക്കാനൊന്നല്ല പറയണത്. പക്ഷേ എനിക്ക് ആ ഒരു ഒരു എന്തൊരു ഒരു കുത്തൽ പോലെ അത് നമുക്ക് ഇതിൻ്റെ റിയാലിറ്റി എനിക്കറിയാലോ. നമ്മൾ ഒരിക്കലും സ്റ്റോക്ക് മാർക്കറ്റിൽ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്ക് പോലും ഒരു കൺസിസ്റ്റൻസി കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ഇൻകം ഇതിലില്ലല്ലോ. ഒരു ടെൻ പെർസെൻറ്റേജ് ട്വൻറ്റി പെർസെൻറ്റേജ് ഒന്നും മാസം അങ്ങനെ ഒരു ഇൻകം ഇല്ല ഇതിൽ. അപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒരാളോട് അങ്ങനെ പറയുമ്പോൾ ആളുകൾ ആ രീതിയിലായിരിക്കും എക്സ്പെക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ ലാഭം കിട്ടില്ല എന്നല്ല, നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് കറക്റ്റായിട്ട് ചെറിയ പ്രോഫിറ്റ് ആണെങ്കിലും മാസം കറക്റ്റ് എല്ലാ മാസം കിട്ടില്ല. ചില മാസം പത്ത് ശതമാനം അല്ലെങ്കിൽ അഞ്ച് ശതമാനം ട്വൻറ്റി പെർസെൻറ്റേജ് കിട്ടുന്ന മാസം ഉണ്ടാവും. ചിലപ്പോൾ രണ്ട് ശതമാനം ലോസ് വരുന്ന മാസങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ മാർക്കറ്റിൽ വരും എന്നുള്ളൊരിതാണ്. പക്ഷേ ഓവറോൾ നമുക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റും. പക്ഷേ ഇങ്ങനെ ഈ രീതിയിൽ പറയാനേ പറ്റുള്ളൂ, അല്ലാതെ എല്ലാ മാസവും അത്ര എടുക്കാമെന്നൊന്നും എനിക്ക് പറയാനും പറ്റില്ല. അങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രാക്ടിക്കലും അല്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ക്ലാസ്സിൽ ചിലപ്പോൾ ഒരു മാസം അഞ്ചാളോ പത്താളോ ആയിരിക്കും പഠിക്കുക. പക്ഷേ മറ്റുള്ളവർ ബാച്ചുകളിലൊക്കെ നൂറ് ഇരുന്നൂറാൾ പഠിക്കുന്നതിൻ്റെ റീസൺ ഇതാ എന്ന് എനിക്ക് മനസ്സിലായത്. കാരണം അട്രാക്ഷൻ കുറവാണ്. നമ്മൾ പറയുമ്പം ആ ഒരു രീതിയിൽ പറയുമ്പോഴേ അട്രാക്ഷൻ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അട്രാക്ഷൻ കുറവുള്ളതുകൊണ്ട് തന്നെ ആയിരിക്കാം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇതിൽ അങ്ങനെയൊരു പ്രോബ്ലം ഉണ്ടല്ലോ, നമുക്കൊരിക്കലും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത്ര കിട്ടുന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റിയൊരു മേഖലയല്ല ഇത് എന്നുള്ളതൊരു പോയിൻ്റാണ്. അത് തന്നെയാണ് പറയാത്തതും. ഓക്കെ, പിന്നെ ഏതായാലും ഇപ്പോൾ നമ്മൾ ട്രേഡ് റണ്ണിങ്ങിലാണ്, ചെറിയൊരു ലോസിലാണല്ലേ ട്രേഡ്, അതുകൊണ്ടാണ്. നോക്കാം, നമുക്ക് കയറി വരുമോ നോക്കാം, ഏതായാലും നോക്കാം നമുക്ക്. പിന്നെ ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം ട്രേഡിൽ എസ് എൽ ആണോ ടാർജറ്റ് ആണോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു കാര്യം അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം.
Oh my God, മൂന്ന് ഏഴായിട്ടുണ്ട് സമയം. ട്രേഡ് എടുത്തിട്ട് പത്തേകാലിന് എൻട്രി. ഓൾമോസ്റ്റ് അഞ്ച് മണിക്കൂർ അല്ലേ? അഞ്ച് മണിക്കൂറൊക്കെ ഒരു ട്രേഡിൽ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. എൻ്റെ ഇതിനു മുമ്പ് മൂന്നര മണിക്കൂറിൻ്റെ റെക്കോർഡ് ഞാൻ തന്നെ ബ്രേക്ക് ചെയ്ത്, വേൾഡ് റെക്കോർഡ്. എൻ്റെ പൊന്നോ, ഓപ്ഷൻ ബൈയിങ്ങിലാണത്. ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ വെച്ച ട്രേഡ് അഞ്ച് മണിക്കൂർ റണ്ണിങ്, അത് മാർക്കറ്റിന് മൊമെൻ്റ് ഇല്ലാതെ.
എന്ത് ചെയ്യാനാ, കഷ്ടം. നാല് മാക്സിമം നമുക്ക് വൺ is to three വരെയൊക്കെ ടാർഗറ്റ് പോയിട്ടുള്ളൂ. നമ്മൾ ടാർഗറ്റ് വെച്ച ഏരിയ ഉണ്ടല്ലോ, അതിൻ്റെ അടുത്തേക്ക് ഒരു തേർട്ടി പോയിൻറ്റ്സ് റേഞ്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കിട്ടിയില്ല. ഏതായാലും നോക്കണ്ട, നമുക്ക് ബുക്ക് ചെയ്യാം. മോഡിഫൈ അല്ല, ഞാനത് കോസ്റ്റ് പ്രൈസ് വെച്ചതാ. ഇപ്പോൾ ലാസ്റ്റിലേക്ക് ഇട്ടാ കോസ്റ്റ് പ്രൈസ് വെച്ച് കൊടുത്താ. ഞാൻ ഇനി അത് എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഇനി കോസ്റ്റ് കോസ്റ്റ് പോയിക്കോട്ടെ എന്ന് വെച്ചാൽ നമുക്ക് എക്സിറ്റ് ചെയ്യാതെ. അപ്പോൾ സമയം മൂന്നേ പത്തായില്ലേ. ജസ്റ്റ് രണ്ടായിരത്തി നാൽപ്പത്തെട്ട് രൂപ നമുക്ക് പ്രോഫിറ്റ്. നമ്മളെ ടൈമും എൻട്രി എടുത്ത പത്ത് പതിനഞ്ചിന് ട്രേഡ് എടുത്തു, മൂന്ന് പത്തിന് എക്സിറ്റ്, അഞ്ച് മണിക്കൂർ അല്ലേ. റെക്കോർഡ് തകർത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു ട്രേഡ് പോലും നോക്കാനും പറ്റില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഈ ട്രേഡ് റണ്ണിങ്ങിന് റെക്കോർഡിങ് ഇങ്ങനെ ഓണാക്കി വെച്ചിട്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളിപ്പോൾ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചാൽ തന്നെ ഒരുപാട് സമയം ഉണ്ടാവും. അതന്നെ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരുമോ? ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് ഫാസ്റ്റ് ഫോർവേഡ് അടിക്കേണ്ട അവസ്ഥ. ഇത്ര ലോങ്ങസ്റ്റ് ഫാസ്റ്റ് ഫോർവേഡ് ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അത്രക്കും ടൈമാണ് നമ്മളിതിന് സ്പെൻഡ് ചെയ്ത് ടൈം വെറുതെ. എന്നാൽ ഈവൻ നമുക്ക് ലോസും വന്നില്ല. ഇങ്ങനെയുള്ളൊരു കൺസോൾട്ടേഷൻ മാർക്കറ്റിൽ മാർക്കറ്റ് മരിച്ചെന്നാണ് തോന്നുന്നത്. സമയമായ രഥത്തിൽ സ്വർഗയാത്ര ചെയ്യാൻ പോവാണ് ബാങ്ക് നിഫ്റ്റി. എന്താണിത്? എന്താണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബാങ്ക് നിഫ്റ്റിയൊക്കെ ഉറങ്ങാണ് സുഹൃത്തുക്കളെ. ഏതായാലും മാർക്കറ്റിൽ കുറച്ച് ദിവസം മുന്നേ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടായിരുന്നു, ഇതേപോലെ അനങ്ങാതെ മരിച്ച പോലെ കിടക്കണേ ആ അവസ്ഥയിലേക്ക് തന്നെ വീണ്ടും എത്തിയെന്ന് എനിക്ക് തോന്നുന്നത്. കുറച്ച് ദിവസം ഒന്ന് ഒന്ന് സേഫായിട്ട് നിന്നൊക്കെ ട്രേഡ് ആയി. മര്യാദയ്ക്ക് ക്രൂഡിലൊക്കെ ക്രൂഡിൽ അവസരം കിട്ടിയിട്ടില്ല. ക്രൂഡിൽ ഒറ്റ ട്രേഡില്ല എനിക്ക് കിട്ടിയില്ല. നോക്കിയിട്ടുണ്ടായിരുന്നു ക്രൂഡിൽ. പക്ഷേ ഗോൾഡിലൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രേഡ് എടുത്തിട്ടില്ല. ഞാൻ ക്രൂഡ് മാത്രമേ നോക്കണുള്ളൂ. ഞാൻ പറഞ്ഞു ഗ്രോ ഗോൾഡൊക്കെ ചെക്ക് ചെയ്യണുള്ളൂ. ക്രൂഡിൽ ഒന്നൊരു അവസരം വരാത്തതുകൊണ്ട് അതിലും ട്രേഡ് എടുത്തിട്ടില്ല. അതിൻ്റെ കുറച്ചും കൂടി താഴേക്ക് വന്നാൽ നോക്കാം മുകളിലേക്കുള്ള. ഏതായാലും ഇന്ന് മൊത്തത്തിൽ എല്ലാ മാർക്കറ്റിലും നമുക്കൊരു എൻട്രി തന്നു. പിന്നെ കമോഡിറ്റിയിൽ എൻട്രി തന്നില്ല. എന്തിലാണ് എൻട്രി തന്ന സാധനമായിട്ട് മൂവ് ചെയ്തിട്ടില്ല. നമ്മൾ വിചാരിച്ച ഡയറക്ഷനിലേക്ക് തന്നെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു എന്താ പറയുക, ബാങ്ക് നിഫ്റ്റിയൊക്കെ ഒരു നൂറ് പോയിൻ്റൊക്കെ മൂവ് ചെയ്യാതെ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെയൊക്കെ ഒരു കഥ. ഒരു സിക്സ്റ്റി പോയിൻറ്റ്സ് ഒക്കെ നമുക്ക് വന്നിരുന്നു കേട്ടോ ട്രേഡിൽ. പക്ഷേ അത് പോരല്ലോ, നമുക്ക് വൺ is to five അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ടാർഗറ്റ് എത്തണ്ടേ, അല്ലാതെ നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ അങ്ങനെ എക്സിറ്റ് ചെയ്താൽ പിന്നെ നമുക്ക് ഒരു നിലനിൽപ്പും ഉണ്ടാവില്ല. കറക്റ്റ് റിസ്ക് റിവാർഡ് പാലിച്ചാൽ മാത്രമേ കുറച്ചും കൂടി ഒരു ബെറ്റർ ട്രേഡർ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ഇമോഷണൽ പ്രശ്നം വരാതിരിക്കണമെങ്കിൽ നമ്മളൊരു ട്രേഡിൽ ട്രേഡിൽ എടുത്ത റൂള്, ട്രേഡ് എടുക്കുമ്പോൾ പറഞ്ഞ റൂള് പാലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇമോഷണലി വലിയ പ്രശ്നം വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് എക്സാക്ട്ലി അത് ഫോളോ ചെയ്തു, അത്രേ ഉള്ളൂ. ഏതായാലും ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി സമയമല്ല, മൂന്നേ പന്ത്രണ്ടായി. എന്തായാലും ഇന്നത്തെ അവസ്ഥ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഇതേപോലെ ആയിരിക്കുമെന്ന് അറിയില്ല. കാരണം ചിലപ്പം കുറച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച അങ്ങനെ ഉണ്ടായിരുന്നു. അതുപോലെ ഇനി വരികയാണെങ്കിൽ ഭയങ്കര ടഫായിരിക്കും. ഇപ്പോൾ നമ്പർ ഓഫ് ട്രേഡ്സ് ഒക്കെ കൺട്രോൾ ചെയ്യേണ്ടി വരും. കഴിഞ്ഞ ആഴ്ച കിട്ടിയ പോലെ വൺ is to ട്വൻറ്റിയോ one is to fifteen ഒന്നും ഇനി കിട്ടും തോന്നുന്നില്ല കുറച്ച് ദിവസം. എനിക്ക് അറിയില്ല, നമുക്ക് മാർക്കറ്റിനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുക, നമ്പർ ഓഫ് ട്രേഡ്സ് കൺട്രോൾ ചെയ്ത് ചെയ്യുക. ഓവർ ചെറിയ ഇങ്ങനത്തെ കൺസോൾട്ടേഷൻ മാർക്കറ്റിലൊക്കെ ബൈയിങ് ചെയ്തിട്ട് പൈസ കാരണം കളയരുത്. ഓപ്ഷൻ സെല്ലേഴ്സ് നല്ലതായിട്ട് മാർക്കറ്റിൽ പൈസ ഉണ്ടാക്കും ഈ സമയത്ത്. പക്ഷേ ഇത് കണ്ടിട്ട് നോൺ ഡയറക്ഷണൽ ട്രേഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ദിവസം സ്റ്റോപ്പ് ലോസ് ഒക്കെ വെക്കാതെ ട്രേഡ് ചെയ്തവർക്ക് പണി കിട്ടും ചെയ്യും. ഒറ്റ ദിവസം മതിയാവും നമ്മുടെ അയൺ കോൺട്രൊക്കെ ചെയ്താൽ വലിയ ലോസിലേക്ക് വരാൻ. കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് തീരെ അനങ്ങാതിരുന്നപ്പോൾ അയൺ കോൺട്രിലേക്ക് ഇറങ്ങിയ ഒരാളെ എനിക്കറിയാം. ഒറ്റ ദിവസം ഒരു മൂവ്മെൻറ്റ് കിട്ടിയ ദിവസം അവർക്ക് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് കിട്ടിയ പ്രോഫിറ്റ് എല്ലാം ഒറ്റ ദിവസം കൊണ്ട് പോയതുമാണ്. അപ്പോൾ ഏത് തരം മാർക്കറ്റിലായാലും റിസ്ക് റിവാർഡ് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ പൈസ പോകുന്നുള്ളതാണ്. Anyway, thank you for watching. ഇന്ന് നാളത്തെ ലൈവിൽ കാണാം. ബൈ.